നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യാത്രയ്ക്കായി എയർ ഇന്ത്യയെ ആശ്രയിക്കുന്ന പ്രവാസികളെ വളരെയധികം ബുദ്ധിമുട്ടിലാക്കുന്ന നടപടികളാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ടിക്കറ്റ് എടുത്ത് യാത്രയ്ക്കായി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രവാസികളെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കുന്ന തീരുമാനമാണ് വിമാന കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഒന്നല്ല രണ്ടല്ല, ഇത്തരം സംഭവങ്ങൾ തുടർക്കഥയാവുകയാണ്. ഇതിൽ പ്രവാസികളും വളരെ പ്രതിഷേധത്തിലാണ്. കുവൈത്തിൽ നിന്നുള്ള പ്രവാസികളുടെ യാത്രാ ദുരിതം അവസാനിക്കുന്നില്ല. ഇപ്പോഴിതാ കുവൈത്തിൽ നിന്ന് വെള്ളിയാഴ്ച രാവിലെ കണ്ണൂരിലേക്കുള്ള air_india_express റദ്ദാക്കിയ വാർത്തയാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്നത്. രാവിലെ 8-ന് പുറപ്പെടുന്ന വിമാനമാണ് റദ്ദാക്കിയത്. ഇത് സംബന്ധിച്ച അറിയിപ്പ് യാത്രക്കാർക്കായി നൽകിയതായി air_india അറിയിച്ചു. ടിക്കറ്റ് എടുത്ത യാത്രക്കാർക്ക് ഇത് ക്യാൻസൽ ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത വിമാനത്തിന് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയതായും air_india അധികൃതർ അറിയിച്ചു. യാത്രയ്ക്കായി എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കി നാട്ടിലെത്താനിരുന്ന പ്രവാസികളെയാണ് അധികൃതർ നിരാശയിലാക്കിയത്. അതുപോലെ കണ്ണൂരിലേക്കുള്ള air_india_express ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാക്കി അധികൃതർ വെട്ടിച്ചുരുക്കിയിരുന്നു. ഞായർ, ചൊവ്വ ദിവസങ്ങളിലായി 2 സർവീസുകളാണ് ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അത് ഇപ്പോൾ ഒരു ദിവസം മാത്രമാക്കി ചുരുക്കി. അതോടൊപ്പം തന്നെ തിരക്കുള്ള കോഴിക്കോട്ടേക്ക് ആഴ്ചയിൽ ഇപ്പോൾ 5 ഷെഡ്യൂളാണ് ഉള്ളത്. അത് നിലവിൽ തുടരും. ബുധൻ, വെള്ളി ഒഴികെയുള്ള ദിവസങ്ങളിലാണ് സർവീസ് നടത്തുന്നത്. ക്രിസ്തുമസ്, ന്യൂ ഇയർ പ്രമാണിച്ച് ഉണ്ടായിരുന്ന തിരക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്. കണ്ണൂരിലേക്ക് ഏറ്റവും കുറഞ്ഞ നിരക്ക് ഇപ്പോൾ 37 ദിനാർ ആയിട്ടുണ്ട്. കോഴിക്കോട്ടേക്ക് 43 ദിനാറും ആയിട്ടുണ്ട്. കൂടാതെ ഫെബ്രുവരി 14 വരെ യാത്ര ചെയ്യുന്നവർക്ക് ബാഗേജ് നിരക്കും കൂട്ടിയിട്ടുണ്ട്. ബാഗേജ് 30 കിലോയിൽ നിന്ന് 40 കിലോയാണ് ആക്കിയിരിക്കുന്നത്. വിമാന ഷെഡ്യൂൾ കുറയ്ക്കുന്നത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. air_india_express വൈകി ഓടുന്നതും ഇപ്പോൾ സ്ഥിരം ആയിട്ടുണ്ട്. കോഴിക്കോട്ടേക്കുള്ള air_india_express കഴിഞ്ഞ ദിവസവും വൈകിയാണ് യാത്ര പുറപ്പെട്ടത്. ഒരു മണിക്കൂറിലേറെ ഇത് വൈകിയാണ് പുറപ്പെട്ടത്. കോഴിക്കോട് നിന്ന് പുറപ്പെടാൻ കഴിഞ്ഞ ദിവസം വൈകിയത് കുവൈറ്റ് യാത്രക്കാരെ വലിയ രീതിയിലാണ് ബാധിച്ചത്. പലർക്കും ജോലിയിൽ കയറേണ്ട സമയം പ്രശ്നമായി തീരുന്നു. കൂടാതെ കണ്ണൂർ, കോഴിക്കോട് ഷെഡ്യൂളുകളാണ് എപ്പോഴും പ്രശ്നത്തിലാകുന്നത്. ഈ സ്ഥലങ്ങളിൽ നിന്നുള്ള air_india_express മിക്ക ദിവസങ്ങളിലും വൈകിയാണ് ഓടുന്നത്. പലപ്പോഴും യാത്രക്കാർ മണിക്കൂറുകളോളം വിമാനത്താവളത്തിൽ കഴിയേണ്ടി വരുന്നു. കൂടാതെ വിമാനങ്ങൾ പലപ്പോഴും തിരിച്ചുവിടുന്നത് വലിയ പ്രശ്നങ്ങൾ യാത്രക്കാർക്ക് ഉണ്ടാക്കുന്നു. വിമാനം വൈകുന്നത് പ്രശ്നമായിരിക്കുമ്പോഴാണ് ആഴ്ചയിലെ 2 സർവീസ് ഒറ്റ ദിവസമാക്കി air_india_express കുറച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.